മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പ് വിജയം എല്ലാവരും ഇപ്പൊ ചർച്ച ചെയ്യുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അതിന് ലീഡ് ചെയ്ത അണികളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്നായിട്ട് അറിയാം. അവരിതിൽ നടത്തിയ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. എല്ലാം മാറ്റിവെച്ച് അവരുടെ വ്യക്തിപരമായ, കുടുംബപരമായ, ബിസിനസ് പരമായ, ജോലിപരമായ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ദിവസങ്ങളോളം ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക മുതൽ സ്ഥാനാർത്ഥിയെ നിർണയിച്ച് സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്ത് അവരുടെ സ്ഥാനാർത്ഥിയെയും കൊണ്ട് ഓരോ വീട്ടിലും കയറുന്ന ധാരാളം അണികളുള്ള ആ അണികൾ ഒരേപോലെ കമ്മിറ്റഡ് ആയിട്ട് ഒരു പൈസയും പ്രതിഫലമായി ആഗ്രഹിക്കാതെ നിത്യജീവന വേതനത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളാണ് എലക്ഷൻ ദിവസങ്ങളിലൊക്കെ അതിരാവിലെ നമ്മുടെ പോളിംഗ് ബൂത്തിൽ ചെന്ന് വൈകുന്നേരം 6 മണിക്ക് തീരുന്നത് വരെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന അണികളാണ് മുസ്ലിം ലീഗിന്റെ ശക്തി. ആ അണികൾ ഉള്ളിടത്തോളം കാലം എന്ത് തന്നെ പ്രതിസന്ധികൾ ഉണ്ടായാലും പ്രയാസങ്ങൾ ഉണ്ടായാലും ഈ രാഷ്ട്രീയ വാഹക സംഘം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം അത്രമേൽ സമ്പന്നമാണ് മുസ്ലിം ലീഗിന്റെ അനുയായി വൃന്ദം എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പ് വിജയം എല്ലാവരും ഇപ്പൊ ചർച്ച ചെയ്യുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അതിന് ലീഡ് ചെയ്ത അണികളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്നായിട്ട് അറിയാം. അവരിതിൽ നടത്തിയ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. എല്ലാം മാറ്റിവെച്ച് അവരുടെ വ്യക്തിപരമായ, കുടുംബപരമായ, ബിസിനസ് പരമായ, ജോലിപരമായ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ദിവസങ്ങളോളം ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക മുതൽ സ്ഥാനാർത്ഥിയെ നിർണയിച്ച് സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്ത് അവരുടെ സ്ഥാനാർത്ഥിയെയും കൊണ്ട് ഓരോ വീട്ടിലും കയറുന്ന ധാരാളം അണികളുള്ള ആ അണികൾ ഒരേപോലെ കമ്മിറ്റഡ് ആയിട്ട് ഒരു പൈസയും പ്രതിഫലമായി ആഗ്രഹിക്കാതെ നിത്യജീവന വേതനത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളാണ് എലക്ഷൻ ദിവസങ്ങളിലൊക്കെ അതിരാവിലെ നമ്മുടെ പോളിംഗ് ബൂത്തിൽ ചെന്ന് വൈകുന്നേരം 6 മണിക്ക് തീരുന്നത് വരെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന അണികളാണ് മുസ്ലിം ലീഗിന്റെ ശക്തി. ആ അണികൾ ഉള്ളിടത്തോളം കാലം എന്ത് തന്നെ പ്രതിസന്ധികൾ ഉണ്ടായാലും പ്രയാസങ്ങൾ ഉണ്ടായാലും ഈ രാഷ്ട്രീയ വാഹക സംഘം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം അത്രമേൽ സമ്പന്നമാണ് മുസ്ലിം ലീഗിന്റെ അനുയായി വൃന്ദം എന്ന് പറയുന്നത്.